Hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് Lagnuvo എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ത്രീ കെ വി ഇൻവെർട്ടറാണ്. ഇത് സോളാർ കോമ്പാറ്റബിൾ ആണ്. ഇതിൻ്റെ ബോക്സ് പാക്കേജ് ഓപ്പണിങ്, അതുപോലെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, ലോഡ് കപ്പാസിറ്റി, ഇതിൻ്റെ വെയിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. Lagnuvo എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള three K V inverter Helio three thousand plus എന്ന് പറയുന്നൊരു മോഡലാണ് ഇത് ഇറങ്ങുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു നെയിം പ്ലേറ്റ് നോക്കിയാൽ നമുക്ക് കാണാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു കാഴ്ച, വാറണ്ടി കാർഡ് ഇതിന് മുകളിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂവ്. ഇതിൽ ഇതിൻ്റെ റേറ്റിംഗ് എഴുതിയിട്ടുണ്ട് three thousand V A twenty four volt. അതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. ബാക്ക് സൈഡിൽ വലിയൊരു A C fan, two thirty volt A C fan തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് സോളാർ കോമ്പാറ്റബിൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വേണ്ട ഒരു സംഗതിയാണ് ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്യാനും ഓഫ് ഓൺ ചെയ്യാനുമുള്ള ഒരു ഓപ്ഷൻ. നമുക്ക് സോളാർ എസ് എൽ ആർ എന്ന് പറഞ്ഞ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗ്രിഡ് ചാർജിങ് ഓഫ് ആയിരിക്കും. പിന്നെ inverter mode, U P S mode, അതുപോലെ സിക്സ്റ്റീൻ സ്ക്വയർ എം എമ്മിൻ്റെ കേബിളാണ് കൊടുത്തിരിക്കുന്നത്, ബാറ്ററി കണക്ഷൻ കേബിൾ. പിന്നെ ഔട്ട്പുട്ട് ഒരു സിക്സ്റ്റീൻ ആംബിയർ സോക്കറ്റ് വഴിയാണ് ഔട്ട്പുട്ട് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ടെർമിനൽ ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടെർമിനൽ വഴി കണക്ട് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും ത്രീ കെ വി എ പോലുള്ള സിസ്റ്റങ്ങളിൽ നല്ലത്. ഒരു തേർട്ടി ടു ആംബിയറിൻ്റെ എം സി ബി സ്വിച്ചും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓവറോൾ ഒരു സിസ്റ്റം വരുന്നത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിരുന്ന പോലെ തന്നെ പോയിൻറ്റ് എയ്റ്റ് ആണ് ഇതിൻ്റെ പവർ ഫാക്ടർ. അതായത് നമുക്കൊരു രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് വരെയൊക്കെ ലോഡ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഈ ഒരു സിസ്റ്റത്തിലുണ്ട്. പിന്നെ ഈ ത്രീ കെ വി സിസ്റ്റംസ് ഒക്കെ നമ്മൾ രണ്ട് ബാറ്ററിയിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇതിൻ്റെ ലോഡ് എന്ന് പറയുന്നത് രണ്ടായിരം വാട്ട്സിന് മുകളിലൊക്കെ ലോഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളൊരു ഇൻവെർട്ടർ ആകുമ്പോൾ നമ്മൾ രണ്ട് ബാറ്ററിയിൽ ബാക്കപ്പിൽ ഓടുന്ന സമയത്ത് അത്രയൊരു ലോഡ് വരുമ്പോൾ ഒരു ബാറ്ററിയിൽ ആയിരം വാട്ട്സിന് മുകളിൽ ലോഡ് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചെറിയ ബാറ്ററീസ്, അതായത് നൂറ് എച്ച് നൂറ്റി അൻപത് എച്ച് അങ്ങനെയുള്ള ബാറ്ററികൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മിനിമം ഈ ത്രീ കെ വി സിസ്റ്റമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് എച്ച് അല്ലെങ്കിൽ ടു ട്വൻറ്റി എച്ചിൻ്റെയൊക്കെ എങ്കിലും ബാറ്ററി മിനിമം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്തൊന്ന് കാണുവാണ്. ഇത് രണ്ട് ഡബിൾ ഡെക്കറായിട്ടാണ് സാധാരണ ഹൈ കെ വി സിസ്റ്റങ്ങളിലെല്ലാം ഇങ്ങനെയാണ് വരുന്നത്. താഴെ ഭാഗത്ത് ട്രാൻസ്ഫോമറും മുകളിൽ അതിൻ്റെ ബോർഡുമാണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നമുക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ ഒരു വൈൻഡിങ് ഒക്കെ വരുന്നത് കോപ്പറാണ്, കോപ്പർ വൈൻഡിങ് ആണ് വരുന്നതെന്ന് കാണാം. ഏകദേശം ഫോർ ഇഞ്ച് സൈസ് ട്രാൻസ്ഫോമറൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എം സി ബി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ക്യാബിനാണ്, കൂളിങ്ങിനൊന്നും പ്രത്യേകിച്ച് ഇഷ്യൂ വരത്തില്ല. പിന്നെ വലിയൊരു കൂളിംഗ് ഫാനാണ്. നമ്മുടെ ക്യാബിൻ്റെ സൈസിനെ കോമ്പൻസേറ്റ് അല്ലെങ്കിൽ ഓവർ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൈസ് ഫാനാണ്. ബോർഡിനോ അതുപോലെ തന്നെ ട്രാൻസ്ഫോമറിനോ നല്ല കൂളിങ് കിട്ടാനുള്ള സാധ്യത ഇവിടെയുണ്ട്.